Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി മസ്ലിൻ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആണ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 899 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ലാർജ് സൈസാണ്. ലാർജ് മുതൽ 3XL വരെയുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വെറും 899 രൂപക്കാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. Onam special ഓഫറാണ്. ഓണത്തിന് വേണ്ടവരൊക്കെ ഇപ്പോൾ തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നല്ല സോഫ്റ്റ് മസ്ലിനാണ് മെറ്റീരിയൽ. വെറും 899 രൂപക്കാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഈ ഒരു ഓഫർ വെറും 3 ദിവസം മാത്രമാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഷോപ്പിലാണെങ്കിലും 3 ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. മിസ്സാക്കണ്ട. ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ലാർജ് മുതൽ 3XL വരെയുള്ള സൈസിനാണ് ഓഫർ ഇട്ടിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. 899 ഇതിൻ്റെ പ്രൈസ്. ഷോളൊക്കെ ഉണ്ടോ? നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ ഷോളൊക്കെ ഉണ്ടോ? നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ലാർജ് സൈസാണ്. മസ്ലിനാണ് മെറ്റീരിയൽ കേട്ടോ. അതിൻ്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. നെക്സ്റ്റ് എക്സൽ ആണ് സൈസ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. 899 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. ഇത് എക്സൽ ആണ് സൈസ് കേട്ടോ. ഇനി കാണിക്കുന്നത് എക്സൽ സൈസ് മുതലാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ ലാസ്റ്റ് വരുന്ന ഓരോ പീസുകൾ മാത്രമാണ് നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ഇടുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം സിംഗിൾ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് ഓർഡർ ചെയ്തോ കേട്ടോ. വേണ്ടവരൊക്കെ. നല്ല സോഫ്റ്റ് മസ്ലിനാണ് മെറ്റീരിയൽ. Onam special ഓഫറാണ്, മിസ്സാക്കണ്ട. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക, എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. പിന്നെ നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയ ഐറ്റം എന്തെങ്കിലും മിസ്റ്റേക്കോ ഡാമേജോ ഒക്കെ ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ അയക്കുക. അതുപോലെ അതൊക്കെ അയക്കേണ്ടത് നിങ്ങൾ ഏത് നമ്പറാണോ ഓർഡർ ചെയ്തിട്ടുള്ളത്, ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്ന ഏതെങ്കിലും ഒരു നമ്പറിലല്ലേ നിങ്ങൾ ഓർഡർ ചെയ്യുക, ആ ഒരു നമ്പറിൽ തന്നെ നിങ്ങൾ മെസ്സേജ് അയക്കണം കേട്ടോ. ഓരോ നമ്പറിലും ഓരോ സ്റ്റാഫുകളാണ് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്ത നമ്പറിൽ തന്നെ അതിൻ്റെ കംപ്ലയിൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ നമ്പറിൽ തന്നെ മെസ്സേജ് അയക്കണം കേട്ടോ.
നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. വെറും 3 ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഓഫർ ഉണ്ടാവില്ല. നമ്മൾ 1550-നും 1750-നൊക്കെ സെയിൽ ചെയ്ത ഐറ്റാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും 899 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മന്ത് 15-നാണ് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. വാട്സപ്പിൽ സ്റ്റാറ്റസായി വെക്കുക. അതുപോലെ ഫാമിലി ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുക. മാക്സിമം ഷെയർ ചെയ്യുന്നവർക്കും അതുപോലെ കൂടുതൽ വേഴ്സ് ഉള്ളവരിൽ നിന്നും സെലക്ട് ചെയ്യുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരാളിനെ സെലക്ട് ചെയ്യുക. അഞ്ച് പാർട്ടി വെയർ ചുരിദാർ സെറ്റാണ് വിന്നറിന് ലഭിക്കുക. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്യുക കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം എക്സലാണ് സൈസ്. ഇതിൽ ചിലതിൽ ലൈനിങ് ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം ഏതാണോ പർച്ചേസ് ചെയ്യണത് അതിൽ ലൈനിങ് ഉണ്ടോന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ തന്നെ ഒന്ന് ചോദിച്ചാൽ മതി, ലൈനിങ് ഉണ്ടോ ഒക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ മസ്ലിന് യൂസ് ചെയ്തവർക്ക് അറിയാം, കളർ പോവുകയോ ചുരുങ്ങി അങ്ങനെ കംപ്ലൈന്റ്സ് ഒന്നും ഉണ്ടാവില്ല. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. വെറും 899 രൂപക്കാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസാണ്. എക്സലാണ് ഇത് സൈസ് കേട്ടോ. എക്സൽ സൈസ് തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. ഇതിലൊക്കെ ലൈനിങ് ഉണ്ട്. ഒന്നോ രണ്ടോ പീസിൽ മാത്രമാണ് ലൈനിങ് അറ്റാച്ച് ചെയ്യാത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിക്കുക, അതിൽ ലൈനിങ് ഉണ്ടോന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ലൈനിങ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ്. ഒന്നോ രണ്ടോ പീസിൽ മാത്രമാണ് ലൈനിങ് ഇല്ലാത്തത് കേട്ടോ. ഇതിലൊക്കെ ലൈനിങ് വരുന്നുണ്ട്. ഈ ഐറ്റത്തിലൊക്കെ തന്നെ നല്ല മെറ്റീരിയലാണ്. പ്യുവർ മസ്ലിനാണ് മെറ്റീരിയൽ. 899 രൂപക്കാണ് ഈ റേറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. മിസ്സാക്കണ്ട. നല്ല ഭംഗിയുള്ള കലംകാരി ഡിസൈനാണ് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. സൈഡ് ഓപ്പൺ ഇല്ല കേട്ടോ. അതുപോലെ ചിലതിൽ സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. അപ്പോൾ അതും ഒന്ന് ചോദിക്കാം കേട്ടോ. ഓപ്പൺ നിർബന്ധമുള്ളവരാണെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്ത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്. Onam special ഓഫറാണ് കേട്ടോ. അതൊക്കെ മിസ്സാക്കണ്ട. ഈ ഒരു ഐറ്റത്തിലാണ് ലൈനിങ് ഇല്ലാത്തത് കേട്ടോ. ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ്, അതിന് ലൈനിങ് വരുന്നില്ല. സെയിം പ്രൈസ് തന്നെയാണ്, 899 ആണ് പ്രൈസ് വരുന്നത്.
നെക്സ്റ്റ്, അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് കളർ ചോദിക്കണം കേട്ടോ. ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും. അപ്പോൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കറക്റ്റ് കളറൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. അതുപോലെ സൈസും ചോദിക്കണം. നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ചുരിദാറിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, ആ ഒരു സൈസ് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യണം. XL XXL പറയരുത്. 42 43 അങ്ങനെ വരുന്ന സൈസില്ലേ, ആ ഒരു സൈസ് പറഞ്ഞിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റം അല്ല, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുതന്നെയാണ്. അപ്പോൾ പുറത്തുനിന്നാകുമ്പോൾ നമ്മൾ പല ഷോപ്പുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യണതാണ്. അപ്പോൾ നമുക്ക് എല്ലാതും കറക്റ്റ് ഒരേ സൈസാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. എന്തെങ്കിലും മാറ്റങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ സൈസ് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ സൈസ് ചെറുതായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് സൈസൊക്കെ ഒന്ന് ചോദിച്ചതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ മെറ്റീരിയലും ചോദിക്കണം. ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണെന്ന് അറിയാൻ കഴിയില്ല. അപ്പോൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ മെറ്റീരിയലും കൂടെ ചോദിക്കണം. നിങ്ങളിപ്പോൾ ജോർജറ്റെന്നോ അല്ലെങ്കിൽ ഷിമ്മറാന്നൊക്കെ വിചാരിച്ചിട്ട് പർച്ചേസ് ചെയ്താൽ പിന്നെ ഐറ്റം റിട്ടേൺ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് എല്ലാതും ചോദിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. വെറും 899 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊക്കെ മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. അതുപോലെ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങളിപ്പോൾ ഈ വാട്സപ്പിൽ ഈ ഒരു സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറില്ലേ, ആ നമ്പേഴ്സിലൊന്നും പേയ്മെൻറ്റ് ചെയ്യരുത് കേട്ടോ. നമ്മൾ തരുന്ന നമ്പർ, നമ്മൾ ഏത് നമ്പറാണോ നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടി തരുന്നത് ആ നമ്പറിൽ മാത്രമേ ഗൂഗിൾ പേ ചെയ്യാവൂ. നിങ്ങൾ മുന്നേ പേയ്മെൻറ്റ് ചെയ്ത നമ്പറിലോ അല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത നമ്പറിലൊന്നും ഗൂഗിൾ പേ ചെയ്താൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ തരുന്ന ഗൂഗിൾ പേ നമ്പറിൽ മാത്രം ഏത് നമ്പറിലാണ് ചെയ്യേണ്ടത് ചോദിക്കുക. നിങ്ങൾ ചോദിച്ചില്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഒരു നമ്പർ തരും, അപ്പോൾ ആ നമ്പറിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിനാണ് മെറ്റീരിയൽ. നല്ല ഭയങ്കര റാണി പിങ്കാണ് ഇത്. ഷെയ്ഡ് ഓപ്പണാണ്. ഇതിന്റെ ഷോളൊക്കെ ഉണ്ടോ, നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. റാണി പിങ്കാണ്. വെറും 899 ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് ഇത് XXL ആണ് സൈസ് കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിനാണ് മെറ്റീരിയൽ. മിസ്സാക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് ഈ ഒരു ഐറ്റം ഓഫറിലിട്ടൊക്കെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചിട്ട് ഐറ്റം മാറ്റി വെക്കാൻ പറഞ്ഞതിന് ശേഷം മാത്രം വരിക കേട്ടോ. അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ആവും. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. ഇതിന്റെ ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. നല്ല സോഫ്റ്റ് മസ്ലിനാണ് മെറ്റീരിയൽ.
ഇതെല്ലാം വെറും 899 രൂപക്കാണ്. അപ്പോൾ മിസ്സാക്കണ്ട, നല്ല ക്വാളിറ്റി ഐറ്റമാണ് കേട്ടോ. ഇതൊക്കെ ലൈനിങ് ഉണ്ട്. ചില ഐറ്റത്തിൽ മാത്രമാണ് ലൈനിങ് ഇല്ലാത്തുള്ളൂ കേട്ടോ. ഒന്നോ രണ്ടോ പീസിന് മാത്രം. കണ്ടോ, റാണി പിങ്കാണ് ശരി, റാണി പിങ്കാണ്. XXL ആണ് സൈസ് കേട്ടോ. അതിന്റെ സെയിം എക്സലും കാണിച്ചിട്ടുണ്ട്. നല്ല ഭയങ്കര കലംകാരി ഡിസൈനാണ് കേട്ടോ. അതിൽ ഷോളൊക്കെ അത്യാവശ്യം സൈസൊക്കെ വരുന്നുണ്ട്. ഇത് മെറൂൺ ആണ് കേട്ടോ. റെഡിഷ് മെറൂൺ ഇല്ലേ, ആ ഒരു ഷെയ്ഡാണ്. ഇതിലും ലൈനിങ് ഇല്ല കേട്ടോ ഈ ഒരു ഐറ്റത്തിന്. അപ്പോൾ ഈ ഒരു ഓഫർ ഇനി കിട്ടാന്നില്ല. Onam special ഓഫറാണ് കേട്ടോ. ഈ ഒരു റേറ്റിൽ നമ്മൾ മസ്ലിൻ ഇതുവരെ കൊടുത്തിട്ടില്ല. വേണ്ടവരൊക്കെ പർച്ചേസ് ചെയ്തോട്ടോ. മൂന്നോ നാലോ പീസൊക്കെ പർച്ചേസ് ചെയ്തോ. മസ്ലിൻ മാത്രം യൂസ് ചെയ്യുന്ന പലരുണ്ട്. അപ്പോൾ അവരൊക്കെ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. ഒരുപാട് വർക്കൊന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതൊക്കെ പർച്ചേസ് ചെയ്തോട്ടോ. സിമ്പിളായിട്ട് നമുക്ക് പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ. അത് റെഡിഷ് മെറൂൺ ആണ് ഇത് ഷെയ്ഡ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും ഒരു 4 ദിവസം കൊണ്ടൊക്കെ കിട്ടും കേട്ടോ. പെട്ടെന്ന് വേണമെന്നുള്ളവർ DTDC choose ചെയ്തോട്ടോ. ചില ഭാഗത്തൊക്കെ ഇന്നയച്ചാൽ നാളെ അങ്ങനെയൊക്കെ കിട്ടും DTDC ആണെങ്കിലും. പോസ്റ്റ് ആണെങ്കിൽ 10 ദിവസവും കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ DTDC choose ചെയ്യുക. അതുപോലെ ഐറ്റം കിട്ടിയിട്ടില്ലെങ്കിൽ 4 ദിവസം കഴിഞ്ഞിട്ടും കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ നമ്മളെ ഇൻഫോം ചെയ്യണം കേട്ടോ. അഞ്ചാമത്തെ ദിവസം നമ്മളെ ഇൻഫോം ചെയ്യണം. അതുപോലെ പോസ്റ്റ് ആണെങ്കിലും 10 ദിവസമായിട്ടും കിട്ടിയിട്ടില്ലെങ്കിൽ 11-ാമത്തെ ദിവസം നിങ്ങൾ ഏത് നമ്പറിലാണോ മെസ്സേജ് അയച്ചിരുന്നത്, ഓർഡർ ചെയ്തിരുന്നത്, ആ നമ്പറിൽ ഒന്ന് ചോദിക്കണം. ട്രാക്കിംഗ് IDയും ഡീറ്റെയിൽസൊക്കെ ഒന്ന് ചോദിച്ചിട്ട് എന്താണോ മിസ്റ്റേക്ക് ഒന്ന് ചെക്ക് ചെയ്യാൻ പറയണം കേട്ടോ. ഓക്കെ, XXL ആണ് സൈസ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ 3XLും കാണിക്കുന്നുണ്ട്, മിസ്സാക്കണ്ട. ഇതിലും ലൈനിങ് ഇല്ല കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നല്ല സോഫ്റ്റ് മസ്ലിനാണ് മെറ്റീരിയൽ. 3XL വരെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് 3XL ആണ് സൈസ്. വെറും 899 ഉള്ളൂ. മിസ്സാക്കണ്ട കേട്ടോ. നല്ല സോഫ്റ്റ് പ്യുവർ മസ്ലിനാണ് മെറ്റീരിയൽ. ഷാള് നല്ല അടിപൊളി ഐറ്റാണ്. ഇന്നത്തെ കളക്ഷൻസ് മിസ്സാക്കണ്ട. മസ്ലിൻ നമ്മൾ ഈ ഒരു റേറ്റിൽ ഇതുവരെ ഓഫർ സെയിൽ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു റേറ്റിൽ കിട്ടണമെന്നില്ല, അത്രയും അഫോർഡബിൾ പ്രൈസിനാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. Onam special ഓഫറാണ്. 3XL ആണ് സൈസ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മളൊക്കെ അത്യാവശ്യം സൈസ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. XL XXL പറയാതെ നിങ്ങൾ വേറെ ഒരു ഡ്രസ്സിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസില്ലേ, ആ ഒരു സൈസ് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യുക. ഷോളിൻ്റെ, ടോപ്പിൻ്റെ, ബോട്ടത്തിൻ്റെ ഒക്കെ സൈസ് ചോദിക്കണം കേട്ടോ. എന്നിട്ട് മാത്രമേ പർച്ചേസ് ചെയ്യാവുള്ളൂ. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യാം. അതുപോലെ നമ്മൾ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു തരുന്നത് കേട്ടോ. ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ ഐറ്റം കൊടുക്കും. ആരാണോ ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്കാണ് ഐറ്റം കൊടുക്കുക കേട്ടോ. ഒരാളല്ല ഓർഡർ എടുക്കുന്നത്, കുറച്ച് പേര് ഇരുന്നിട്ടാണ് ഓർഡർ എടുക്കുക. അപ്പോൾ ഏത് കസ്റ്റമറാണോ നമുക്ക് ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്കാണ് ഐറ്റം കൊടുക്കുക. ഇത് റാണി പിങ്കാണ് ഷെയ്ഡ് കേട്ടോ. 3XL സൈസാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. വളരെ അഫോർഡബിൾ പ്രൈസാണ്. Onam special ഓഫറാണ് കേട്ടോ. അപ്പോൾ ഈ ഓഫർ മിസ്സാക്കണ്ട. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം. 3 ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. വെറും 3 ദിവസം. അത് കഴിഞ്ഞാൽ നോർമൽ പ്രൈസ് തന്നെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഓഫർ മിസ്സാക്കണ്ട. ഓക്കെ, അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമ്മൾ റിട്ടേൺ എടുക്കും. അതിന് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് നിങ്ങൾ ഡാമേജ് കാണിക്കുക കേട്ടോ. പാക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടല്ല വീഡിയോ എടുക്കേണ്ടത്. ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ തന്നെ ക്യാമറ ഓൺ ആക്കി വെക്കുക, ഓപ്പൺ ചെയ്യുക, അതിൽ ഡാമേജ് ഉണ്ടോ എന്ന് നോക്കുക, എന്നിട്ട് വീഡിയോയിൽ കാണിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.